എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളുണ്ടാക്കിയ ആ ശിവലിംഗത്തെ നോക്കിയിട്ട് ഗിരിദേവൻ പറയണം, ദേ ആ ശിവലിംഗത്തിന് ചൈതന്യമുണ്ട്, ഉണ്ണിമോളൊന്ന് നോക്കാൻ പറയണം. ഉണ്ണിമോള് നോക്കിയപ്പോ ശരിയാണ്. ഒരു പക്ഷേങ്കിൽ താൻ രാത്രി ഇവിടെ വെച്ചിട്ട് ഉറങ്ങാൻ കിടന്ന സമയത്ത് അതിന് ചുറ്റും ഈ തിരികളോ അല്ലെങ്കിൽ പൂക്കളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എഴുന്നേറ്റ് വന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേനും അതിൻ്റെ അടുത്ത് പുഷ്പാഭിഷേകമൊക്കെ നടന്നിട്ടുണ്ട്. അതിനർത്ഥം എന്താ ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വാമനൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് ഉണ്ണിമോളെ, നമ്മളൊരു വിഗ്രഹം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉന്മീലനമാണ് കണ്ണ് തുറപ്പിക്കുന്ന ആ ഒരു ചടങ്ങ്. പക്ഷേങ്കിൽ ഇവിടെ അതിന്റെ ആവശ്യം വന്നില്ല എന്ന് പറയാം. അല്ലാതെ തന്നെ അത് കണ്ണ് തുറന്നിരിക്കുന്നു. ഉണ്ണിമോൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ വിഗ്രഹം കണ്ണ് തുറന്നിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ശിവഭഗവാന്റെ ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. ഇനിയിപ്പോ ഇതിവിടെ വെച്ചോണ്ട് നിൽക്കാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അല്ല ഈ വീട്ടിൽ ഇനി വെച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതെ ഈ വിഗ്രഹത്തിന് ചൈതന്യം ഉണ്ടെന്ന് മനസ്സിലായില്ലേ, അപ്പൊ അത് വേണ്ട വിധത്തില് ഇതിനെ ഇനി പരിചരിക്കണം നമ്മള്, ശിവഭഗവാന്റെ ചൈതന്യമല്ലേ ഉള്ളത്, അപ്പൊ ഇത് ഒന്നെങ്കിൽ അടുത്ത ക്ഷേത്രത്തില് എവിടെയെങ്കിലും കൊണ്ട് വെക്കുക ചെയ്യേണ്ടതെന്ന് പറയണം. അവിടെയാണെങ്കിൽ പിന്നെ പൂജാരി വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ചെയ്തോളൂ എന്ന് പറയണം. ഉണ്ണിമോൾക്ക് വല്ലാത്ത ടെൻഷൻ. അപ്പൊ ഇനി എന്ത് ചെയ്യും, ഞാൻ ഇതും കൊണ്ട് എങ്ങോട്ട് പോകാനെന്ന് ചോദിക്കാം, ഇത് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ടുപോയി വെച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പറഞ്ഞു, ശരിയാ ഗിരിദേവൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നമുക്കിത് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ടുപോയി വെക്കാന്ന് പറയാം. ആ സമയത്ത് ദേവകിയമ്മയും അനസൂയയും മിനിയും കൂടെ പൂജാമുറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളക്ക് കൊളുത്തുവാണ് ദേവകിയമ്മ. അങ്ങനെ വിളക്ക് കൊളുത്തി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അനസൂയ കണ്ണു തുറന്നു നോക്കിയപ്പോ ആ കാഴ്ച കാണുന്നേ. കാരണം അയ്യപ്പസ്വാമിയുടെ മുന്നിൽ വെച്ചിരുന്ന ആ പൂക്കളിൽ ഒരു പുഷ്പത്തിന്റെ കൂടെ കളർ മാറിയിരിക്കുന്നു. ദൈവമേ, ഉണ്ണിമോൾ വീണ്ടും മരണത്തിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. കാരണം ഉണ്ണിമോള് മരിച്ചു കഴിയുന്ന സമയത്ത് അതിനകത്തെ പൂക്കളെല്ലാം റെഡ് കളർ ആവുന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് അടുത്ത പൂവും കൂടെ ചുമന്നിരിക്കുന്നു. പെട്ടെന്ന് അയ്യോ എന്നൊരു ശബ്ദം ഉണ്ടാക്കുവാണ് അനസൂയ. ദേവകിയമ്മ ചോദിച്ചു, എന്താ, എന്ത് പറ്റി, എന്താ നീ എന്തിനാ അനസൂയ കരയണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് എന്താ കാര്യം, ഒന്നുമില്ലാന്ന് പറയണ. എന്തോ ഉണ്ടല്ലോ, ഈ ഇടയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കും എനിക്കും എന്തോ ഒരു പ്രശ്നമുള്ള പോലെ. ദേ എപ്പം നോക്കിയാലും ദേ ഭഗവാന്റെ അടുത്ത് ഒന്ന് പ്രാർത്ഥിക്കുന്നതാണ്, അത് മാത്രമല്ല ക്ഷേത്രത്തിൽ പോന്നു, ഭക്തിയും കുറച്ച് കൂടിയിട്ടുണ്ട്, എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാന്ന് പറയണ. അല്ലമ്മേ അത് പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്, എന്താന്ന് എനിക്കറിയത്തില്ല, പക്ഷേങ്കില് എന്ന് പറയും മുത്തശ്ശി നിൽക്കുവാണ്. പെട്ടെന്നാണ് മുത്തശ്ശി ആ കാഴ്ച, അയ്യോ ഇതെന്താ, ഇതിനകത്ത് ഒരു പൂവും കൂടെ വാടിയിട്ടുണ്ടല്ലോ, സാധാരണഗതിയിൽ ഇങ്ങനെ സംഭവിക്കേണ്ടതല്ലല്ലോ, ഒരു ദിവസം കൊണ്ടുവന്ന് പൂക്കളാകുമ്പോ എല്ലാം ഒരേ സമയത്ത് തന്നെ വാടണ്ടല്ലേ, ഇതെന്താ ഓരോ ദിവസം ഇങ്ങനെ ഓരോന്നൊക്കെയായിട്ട് വാടിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട് മിനി അനസൂയയും പരസ്പരം നോക്കണം. അനസൂയ പറഞ്ഞു, അറിയില്ല അമ്മയെന്ന് പറയണം, അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറെന്തെങ്കിലും പറയാൻ പറ്റുമോ? മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. ആ സമയം ഗിരിദേവൻ ഉണ്ണിമോളോട് പറഞ്ഞു, അതെ ആ വിഗ്രഹം അവിടെ നിന്ന് എടുത്തോളാൻ പറയാണ്, അതെടുത്ത് നമുക്ക് ക്ഷേത്രത്തിലേക്ക് കൊണ്ട് വെക്കാന്ന് പറയാ. അങ്ങനെ ഉണ്ണിമോൾ ആ വിഗ്രഹം എടുത്തു. അങ്ങനെ വിഗ്രഹം എടുത്തോണ്ട് ഉണ്ണിമോളും കുട്ടിവാസും കൂടെ അങ്ങനെ നടക്കുവാണ്. ഈ സമയത്ത് ആ നേതാവിനെ കൊന്ന അവന്മാരവിടെ കാത്തു നിൽക്കുവാണ്. അവന്മാര് ഉണ്ണിമോളെ അവിടെയെങ്ങും കണ്ടില്ല. ആ പെങ്കൊച്ച് എങ്ങോട്ട് പോയെന്നറിയത്തില്ല, അതിനെ പിടിച്ചിട്ടേ കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ അവള് കണ്ടോ പോലീസുകാരോട് പറഞ്ഞ് അതുപോലെ തന്നെ കോടതി പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയണം. അത് ശരിയാ, അപ്പൊ ഇനി എന്ത് ചെയ്യും? അവളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അവളെ കണ്ടെത്തുക മാത്രമല്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ, അവളെ ഇല്ലാതാക്കുകയും കൂടി ചെയ്യണം. ഇപ്പൊ തന്നെ അറിയാലോ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ പേര് നൂറ് നൂറ് പ്രശ്നങ്ങളാ. ആ ഡോക്യുമെന്റ്സ് ഒക്കെ എത്രയും പെട്ടെന്ന് നമ്മളെ എത്തിക്കേണ്ടത് എത്തിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത നോക്കിയോന്ന് പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണമെന്ന് പറയണം. അപ്പോഴാണ് അയാളെ നോക്കിയപ്പോ ആ കാഴ്ച കാണുന്നത്. ഇതേതാ ആ പെണ്ണല്ലേ ഇതേ പോണേന്ന് ചോദിക്കണം. അത് ശരിയാണല്ലോ, വാടാന്ന് പറയണം. ആ സമയത്ത് ഉണ്ണിമോടെ കയ്യിൽ ആ ശിവലിംഗം ഉണ്ടായിരുന്നു. ഗിരിദേവന് ബാബയും കൂടെ ഇവരെ കണ്ടു. ഇവര് സംസാരിക്കുന്നതും കേട്ടു പെട്ടെന്ന് തന്നെ ബാബരി പറഞ്ഞു, അല്ല ഉണ്ണിമോൾ അപകടത്തിലേക്കാണല്ലോ എന്ന് പറയാണ്. ഗിരിദേവൻ പറഞ്ഞു, പേടിക്കേണ്ട കാര്യമില്ല, കാരണം ഉണ്ണിമോളുടെ കയ്യിലിരിക്കുന്ന എന്താ ശിവലിംഗമാണ്. ഇപ്പൊ ആ കൂടെയുള്ള രണ്ടവന്മാരില് ഒരാളുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ആരാന്നറിയാവോ? ഗുളികനാണ്. ഗുളികൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവാംശം ഉള്ളവനാണ്. അതുകൊണ്ട് ഗുളികൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉണ്ണിമോളുടെ കയ്യിൽ ആ ശിവലിംഗം ഉണ്ടല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്. ഗുളികൻ അടുക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ അതിൽ ഒരുത്തൻ പറഞ്ഞു, വാടാ നമുക്ക് പോവാന്ന് പറയണം. അപ്പൊ അടുത്തവൻ പറഞ്ഞു, വേണ്ട, ഇപ്പൊ നമുക്ക് പോണ്ട, ഗുളികൻ ഇരിക്കുന്ന മനസ്സുള്ള അവനാ പറയുന്നേ, പോണ്ടാന്ന് പറയണേ. അതെന്താടാ ഇത്ര സമയം ഇവളെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് നീ ഇങ്ങനെ പറയുന്നേ? ശരിയാകത്തില്ല, നമ്മൾ അങ്ങോട്ട് പോയാൽ ശരിയാകത്തില്ലെന്ന് പറയാ, നമുക്കിനി സമയം വരും, ഒന്ന് പോടാ അവിടുന്ന്, നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ അവന്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. ആ സമയം ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, കുട്ടിവാസനോട് ഓരോ കഥകളൊക്കെ പറഞ്ഞങ്ങ് നടക്കുവാണ് ക്ഷേത്രത്തിലേക്ക്. പെട്ടെന്നാണ് കുട്ടിവാസൻ, ദേ ധവന്മാര് നമ്മൾ പുറകെ വരുന്നു പറയണം. ഉണ്ണിമോൾ നോക്കിക്കഴിഞ്ഞപ്പോ അവന്മാര് പുറകെ വരുന്നുണ്ട്. വാ ദേ അയാൾ വന്നാൽ നമ്മളെ കൊല്ലൂന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോൾ ഓടുവാണ് പുറകെ കുട്ടിവാസോ. അങ്ങനെ അവർ കുറെ ദൂരം അങ്ങോട്ട് ഓടി. പക്ഷെ ഇവന്മാര് പുറകെ അങ്ങ് ചെല്ലുവാണ്. പെട്ടെന്ന് ഉണ്ണിമോളോട് കുട്ടിവാസം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ആ ശിവലിംഗം അങ്ങ് തന്നിട്ട് ഉണ്ണിമോൾ അവിടെ എവിടെയും പോയി പതുങ്ങി നിന്നോളാൻ പറയാണ്, ഒളിച്ചിരുന്നോളാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, ഉണ്ണിമോൾ ആ ശിവലിംഗ കുട്ടിവാസുന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഉണ്ണിമോൾ അവിടെ ഒരു മരത്തിന് ചോട്ടി പോയി മറിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയം അവന്മാരങ്ങോട്ട് വന്നു. വന്നിട്ട് കുട്ടിവാസിനോട് ചോദിച്ചു, അല്ല ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അതിനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ കുട്ടിവാസ് പറഞ്ഞു, ഉണ്ടായിരുന്നു, അവള് പക്ഷെ പോയി ഒളിച്ചെന്ന് പറയണം. ഒളിച്ചോ? എവിടെ? അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കണ്ടേ, നിങ്ങൾ പോയി കണ്ടുപിടിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവന്മാർ, നീ കള്ളത്തരം പറയുന്ന, നിനക്ക് എവിടെയാന്ന് അറിയാന്ന് പറയാ. എനിക്ക് എവിടെയാന്ന് അറിയത്തില്ല, നിങ്ങൾ പോയി അവളെ കണ്ടുപിടിക്കുക. അപ്പൊ ഉണ്ണിമോൾ ആ മരത്തിന്റെ ചോട്ടിലിരുന്ന് കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ദൈവമേ, അവന്മാരിനെ തന്നെ കണ്ടുപിടിക്കാൻ ഇങ്ങോട്ടാനും കയറി വരുവോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കുട്ടിവാസു പറഞ്ഞു, അതെ നിങ്ങൾ അവളെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്കൊരു മുട്ടായി തരാന്ന് പറയണം. ഇത് കേട്ടത് അമ്മമാർ പറഞ്ഞു, ഞങ്ങളെ വെറുതെ കുരങ്ങ് കളിപ്പിക്കാൻ നോക്കുന്നതാണെന്ന് ചോദിച്ചിട്ട് ഒരുത്തൻ എന്ത് ചെയ്യണം, കുട്ടിവാസനെ അടിക്കാനായിട്ട് അങ്ങ് കൈ അങ്ങോട്ട് പൊക്കുവാണ്. കുട്ടിവാസു പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ വിഗ്രഹം ശിവലിംഗം എന്ത് അവിടെ ഒരു ഉണ്ടായിരുന്ന ഒരു പാറക്കല്ലിന്റെ മേലിലേക്ക് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് അവന്റെ കൈ നീക്കി ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്കുകയാണ്. പിന്നെ അവന്മാർ രണ്ടുപേരും പഞ്ഞിക്കിടുന്നുണ്ട്. ഇതൊക്കെ കണ്ടു ഉണ്ണിമോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കുട്ടിവാസു ഇത്ര കുട്ടിയാണ്, പിന്നെ എങ്ങനെ ഇവന്മാരെയൊക്കെ ഈ മല്ലന്മാരെ ഇവന്മാരെ എങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കുന്നു? അവസാനം ഇടി അടിയും കൊണ്ട് അവന്മാർ അവിടെ നിന്ന് ഓടുവാണ്. അപ്പത്തേനും ഉണ്ണിമോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വരിക. ഗിരിദേവനും ബാവ ആ സമയത്തേക്ക് വന്നു. ഉണ്ണിമോളുടെ അടുത്തേക്ക് വരുവാണ്. ഉണ്ണിമോൾ പറഞ്ഞു, ഗിരിദേവ, ഇതേ ഈ കുട്ടിവാസു ആ നേതാവിനെ കൊന്ന ആ ചേട്ടന്മാരെയൊക്കെ ഓടിച്ചെന്ന് പറയാണ്. എന്നാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്ന കേട്ടോ കുട്ടിവാസു എന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെ ഉണ്ണിമോളുടെ കയ്യിൽ തന്ന ആ വിഗ്രഹം എന്തേന്ന് ചോദിക്കാം. അയ്യോ അത് ഞാൻ കുട്ടിവാസുന്റെ കൊടുത്തായിരുന്നു പറയും. കുട്ടിവാസു ബാ നമുക്ക് എടുക്ക് പോവാന്ന് പറയണം. കുട്ടിവാസു പറഞ്ഞു, ഉണ്ണിമോൾ അത് എടുക്കാൻ പറയാണ്. ഇത് ക്ഷേത്രത്തിൽ കൊണ്ടേ വെക്കാൻ പറഞ്ഞിട്ട് ഉണ്ണിമോൾ ഇത് ഇവിടെയാണോ വെച്ചേക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാനെന്നും പറഞ്ഞോണ്ട് ഉണ്ണിമോളാ ശിവലിംഗം പോയി ആ പാറലിന്മേന്ന് എടുക്കാനായിട്ടങ്ങ് തുടങ്ങുവാണ്. അങ്ങനെ എടുക്കാൻ തുടങ്ങി നോക്കിയപ്പോ അത് പൊങ്ങുന്നില്ല. ഇതെന്ത് പറ്റി, ഒട്ടിപ്പിടിച്ചു പോയോ എന്നൊക്കെ ഓർത്തോണ്ട് ഉണ്ണിമോള് വീണ്ടും അത് പൊക്കാൻ നോക്കി. പക്ഷെ പൊങ്ങണില്ല. ഇതേ ഗിരിദേവ, ഇത് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ഗിരിദേവൻ ഒന്ന് എടുത്തു നോക്ക് എന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, ഉണ്ണിമോൾ ഉണ്ടാക്കിയതല്ലേ, ഞാൻ തൊട്ടത് അശുദ്ധമാക്കണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കുട്ടിവാസം എടുക്ക്, കുട്ടിവാസം മുമ്പേ അത് കൈ കൊണ്ട് തൊട്ടല്ലേന്ന് ചോദിക്കും. വേണ്ട, ഞാൻ എടുക്കില്ല, ഗിരിദേവൻ എടുക്കുവാണെങ്കിൽ ഞാൻ എടുക്കാന്ന് പറയണം. എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇതിനെ അവിടെ കൊണ്ട് വെക്കണ്ടേ ക്ഷേത്രത്തിൽ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ സമയത്ത് തിരുമേനി അതിലൂടെ വരുന്ന ക്ഷേത്രത്തിലെ തിരുമേനി നോക്കിക്കഴിഞ്ഞപ്പോ ഇവരെല്ലാം അവിടെ നിൽക്കുന്നുണ്ടോ. പെട്ടെന്ന് തിരുമേനി അങ്ങോട്ട് വന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കണം. അത് പിന്നെ ഈ വിഗ്രഹം ഉണ്ടല്ലോ ശിവലിംഗം, ഇത് ഉണ്ണിമോൾ ഉണ്ടാക്കിയതാ, ഇത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടേ വെക്കാൻ പോകുന്ന വഴിക്ക് ഇതോടെ ഉണ്ണിമോൾ താഴെ വെച്ചു, താഴെ വെച്ചും പിന്നെ ഇത് എടുക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതാണോ കാര്യം, അത് നിങ്ങൾ എടുത്തോ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ഉണ്ണിമോൾ ഒരു കാര്യം ചെയ്യാം, തിരുമേനി ഇന്ന് എടുത്തു തരാന്ന് ചോദിക്കും. തിരുമേനി എടുക്കാൻ ചെന്നപ്പോഴത്തേനും ഗിരിജാൻ പറഞ്ഞു, വേണ്ട തിരുമേനി, കാരണം അതിന് ശക്തി ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അല്ലേ അത് എടുത്തിട്ട് പൊങ്ങാത്തെന്ന് ചോദിക്കുക. നിങ്ങൾ എന്ത് വർത്താനോ ഗിരിജാവ് പറയണേ, ഇത് വെറും ഈ ഉണ്ണിമോൾ ഉണ്ടാക്കിയ ഒരു കളിപ്പാട്ടം മാത്രമല്ലേ, അതിപ്പോ എടുത്ത എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുകയാണ്. വേണ്ട എടുക്കണ്ട, അതിന് ശക്തിയുണ്ടെന്ന് പറയണേ. ഏയ് ഇതിന് ശക്തിയൊന്നും കാണത്തില്ലെന്ന് പറഞ്ഞ് തിരുമേനി എന്ത് ചെയ്യണം, തിരുമേനി അതങ്ങ് എടുക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തിരുമേനിയുടെ കയ്യിലേക്ക് ഷോക്ക് അടിക്കുന്ന പോലെ തോന്നി. തിരുമേനിക്ക് മനസ്സിലായി അതിന് ശക്തിയുണ്ടെന്ന്. ആ സമയം ഭഗവാൻ കൃഷ്ണനും കൂടെ അങ്ങോട്ട് വരുവാണ്. കൃഷ്ണൻ പറഞ്ഞു, ഗിരിദേവൻ പറഞ്ഞില്ലേ അത് എടുക്കണ്ടെന്ന്, പിന്നെന്തിനാ തിരുമേനി ഇത് എടുക്കാൻ പോയത്, വേണ്ട അത് എടുക്കണ്ടെന്ന് പറയണം. അപ്പത്തേനും തിരുമേനിക്ക് തോന്നി എന്തോ ഒരു പരിപാടികളൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ പിന്നിൽ നിന്ന്. പെട്ടെന്ന് തിരുമേനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി തന്ത്രിയെ വിളിച്ചോണ്ട് വരാം. ഒരു പക്ഷെ തന്ത്രിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നോക്കിയതിന്റെ അർത്ഥം മനസ്സിലാവുമായിരിക്കും ഇതെന്താ ഏതാന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് തിരുമേനി അങ്ങോട്ട് പോവാണ്. ഈ സമയം വിനോദിനെ കൂട്ടിക്കൊണ്ട് അനസൂയ ശിവക്ഷേത്രത്തിലേക്ക് വരുവാണ്. അങ്ങനെ ഒരു കാടൊക്കെയുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് കാറ് നിർത്തി കാറിനകത്ത് നിന്ന് ഇറങ്ങുവാണ്. പെട്ടെന്ന് അനുസരിച്ചു, ഇതെന്താ വിനോദേട്ടാ ഇവിടെ വന്നിട്ട് നിർത്തിയത്? നമ്മള് ശിവക്ഷേത്രത്തിലേക്കല്ലേ പോണേന്ന് ചോദിക്കും. അത് ശിവക്ഷേത്രത്തിലേക്ക് തന്നെയാ പോണേ, പിന്നെന്താ കുഴപ്പം? അല്ല, ഞാനിവിടെ നിർത്തി എന്തിനാണെന്നറിയോ? എന്താ കാര്യം? എന്താ വിനോദേട്ടാ നിർത്തിയെന്ന് ചോദിക്കുക. അല്ല, ഈയിടെയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കാണെങ്കിലും മിനി ചേച്ചിക്കാളും ഭക്തി കുറെ കൂടിയിട്ടുണ്ട്. എപ്പം നോക്കിയാലും നീയാണെങ്കിൽ പൂജാമുറിയിലായിരിക്കും. രാവിലെ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോന്നു, തൊഴുത് പ്രാർത്ഥിക്കുന്നു. എന്താ എന്താ അനുസൂയ കാര്യം എന്താന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ അറിഞ്ഞായിരുന്നു നീ ഇടയ്ക്ക് പണിക്കരെ കാണാൻ പോയതെന്നൊക്കെ. സത്യം പറ, എന്താ സംഭവം? എന്തോ ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ നീ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വെറുതെയല്ല, എന്തോ വഴിപാടുകളും നേർച്ചകളോ കഴിക്കാൻ പോകുന്ന, ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയാ എന്ന് നീ പറയണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് ഒരു ഞെട്ടലോട് കൂടിയിട്ട് അനുസയ വിനോദിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.